Hi friends, welcome to അച്ചായത്തീസ്. നമ്മളിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നെയ്യപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നാണ്. നെയ്യപ്പം അത് നമ്മൾ മരിച്ചു കഴിഞ്ഞ് മരിച്ചതിൻ്റെ 40-ന് വേണ്ടി ഉണ്ടാക്കുന്നതാണ് നെയ്യപ്പം. അതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഷെയർ ചെയ്യുക. നെയ്യപ്പം ഉണ്ടാക്കുന്നതിന് നമ്മൾ ചക്കരയാണ് വാങ്ങിക്കുന്നത്. ചക്കര വാങ്ങിച്ച് ഉരുക്കി നമ്മളതിനകത്ത് വേസ്റ്റെല്ലാം കളഞ്ഞിട്ട് അരിച്ചൊഴിക്കുന്ന ഭാഗമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 1 കിലോ പച്ചരിക്ക് 3/4 കിലോ ചക്കര വെച്ചാണ് നെയ്യപ്പത്തിൻ്റെ അളവ്. അങ്ങനെ നമ്മൾ ചക്കരപ്പാനിയെല്ലാം അരിച്ച് ഒഴിച്ചെടുത്തിരിക്കുകയാണ്. ഇനി നമ്മളതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ പൊടിയിട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. നെയ്യപ്പത്തിൻ്റെ കുഴയിലാണ് അതിൻ്റെ എല്ലാം അടങ്ങിയിരിക്കുന്നത്. മാവ് കുഴച്ച് നല്ല സോഫ്റ്റാക്കിയാൽ മാത്രമേ നെയ്യപ്പം നന്നായിട്ട് പൊങ്ങത്തുള്ളൂ. പൊങ്ങിയാൽ മാത്രമേ നല്ല സോഫ്റ്റായിട്ടുള്ള നെയ്യപ്പം നമുക്ക് റെഡിയാകത്തുള്ളൂ. ഇപ്പോഴത്തെ പുതിയ തലമുറയ്ക്കൊന്നും അറിയാത്ത പരിപാടിയാണിത്.
ഇത് ഞങ്ങളൊക്കെ മേടിക്കും.
ഇനി പഴയ അമ്മമാരൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ അടുത്ത തലമുറയ്ക്ക് അറിയത്തില്ല.
നമുക്ക് നാല് കാര്യം പറഞ്ഞ എല്ലാം തന്നെ പറഞ്ഞു.
അതുകൊണ്ട് ഞങ്ങളുടെ മമ്മിയും ആൻറ്റിമാരോട് കൂടി ഞങ്ങളുടെ അപ്പാപ്പൻ്റെ
വിളിച്ചാ ഞങ്ങളെത്താറായല്ലോ എല്ലാം പറഞ്ഞ് കുഴപ്പമില്ല.
40-ൻ്റെ നെയ്യപ്പം ഉണ്ടാക്കുന്നതാണ്. അതിന് വേണ്ടി കുഴച്ച് വെക്കാൻ പോവുക.
കേട്ടോ.
കുറേശ്ശെ പൊടിയിട്ട് കൊടുത്ത് നമ്മൾ ആ ചക്കരപ്പാനിക്കകത്തേക്കിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം.
ഇങ്ങനെ ഉരുക്കിയെടുക്കുന്നത്. അത് കഴിയുമ്പോൾ ചീകിയിടുമ്പോൾ ആ കട്ടയും കരിയെല്ലാം അതിനകത്ത് മാറുക.
ആ.
എല്ലാം പിന്നെ കച്ചിത്തുരുമ്പ്. ആ, എല്ലാം അതിനകത്ത് ഇപ്പൊ ഇങ്ങനെ അരിച്ചെടുക്കാറുണ്ടല്ലോ.
ആ, അതിന്റെ ആ കട്ട അങ്ങ് മാറും അല്ലേ?
ആ, അത് തന്നെ.
പണ്ട് കാലങ്ങളിൽ
അല്ല, കരി
അരിയും കല്ലും
ചീകിയായിരുന്നു ചക്കര ഇടുന്നത്.
കല്ലും കട്ടയും മാറുന്നു.
കട്ടയും അങ്ങ് മാറും.
ഇപ്പം അത് ഉരുക്കി അതിൻ്റെ വേസ്റ്റെല്ലാം മാറ്റിയിട്ടാണ് എടുക്കുന്നത്.
ഇതെന്തോ നമ്മുടെ ലുക്കാപ്പൻ്റേന് ലുക്കാപ്പൻ്റേനല്ലേ.
ഇതിനി അടുത്ത പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ബാക്കി പൊടിയും ചക്കരപ്പാനിയും ഒഴിച്ച് ഒന്നുകൂടെ കുഴയ്ക്കണം. വലിയ പാത്രത്തിലാണെങ്കിൽ ഒന്നിച്ച് 7 കിലോയുടെ ഒന്നിച്ചങ്ങ് മാവ് കുഴച്ചെടുക്കാമായിരുന്നു. പക്ഷേ ഇത് പാത്രം ചെറുതായത് കൊണ്ടാണ് നമ്മൾ ഒരു പാത്രത്തിൽ കുറച്ച് കുഴച്ചതിന് ശേഷം അടുത്ത പാത്രത്തിലേക്ക് പിന്നെ അത് പകർന്നു വെച്ചത്. ബാക്കി ചക്കരപ്പാനി ഒഴിച്ച് ബാക്കി പൊടിയിട്ട് ബാക്കിയും കൂടെ കുഴയ്ക്കുകയാണ്. ഇതാണ് ലാസ്റ്റ് സ്റ്റേജ്. ഇങ്ങനെ വെച്ച് നമ്മൾ എത്ര ദിവസത്തേക്ക് വെക്കണം?
മൂന്നാം പക്കം ഉണ്ടാക്കണം. നാലാം മൂന്ന് വ്യാഴം, ബുധൻ, വ്യാഴം, വെള്ളി, ശനിയല്ലേ?
കുഴച്ച് വെച്ച്
ശനിയാഴ്ച ഉണ്ടാക്കും.
നാലാം പൊക്കമാണ് ഉണ്ടാക്കുന്നത്.
നാലാം പക്കം.
അങ്ങനെ നാലാം പൊക്കം നെയ്യപ്പം ചുടാനായിട്ടുള്ള ആവശ്യമായ സാധനങ്ങളെല്ലാം എടുത്ത് റെഡിയാക്കുവാണ്. 2 തേങ്ങയുടെ തേങ്ങ കൊത്തി വറുത്തെടുക്കണം. അതുപോലെ തന്നെ കരിവേപ്പില കുറേയേറെ വേണം.
7 കിലോ അരിയുടെ നെയ്യപ്പമാണ് ഉണ്ടാക്കിയത്. അതിന് ഉള്ളി 3 കിലോ കുഞ്ഞുള്ളി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അത് നമ്മൾ നെയ്ക്കകത്തോ വെളിച്ചെണ്ണയ്ക്കകത്തോ വറുത്തെടുക്കണം. ഇതെല്ലാം കൂടെ വറുത്തെടുത്ത് പൊടിച്ച് കരിവേപ്പിലയും തേങ്ങായും ഉള്ളിയും എല്ലാം കൂടെ വറുത്ത് പൊടിച്ച് നമ്മൾ ആ മിക്സ് ചെയ്ത മാവിലേക്കിട്ട് നന്നായിട്ട് കുഴയ്ക്കണം. ഇതിപ്പോൾ കുഴപ്പിക്കുന്നത് നമ്മൾ 40 ദിവസം നോയമ്പ് നോക്കിയിരുന്ന ആളെ കൊണ്ട് തന്നെ ഞാൻ കുഴപ്പിക്കുകയാണ്. 40 ദിവസം നമ്മൾ കുരിശ് കുമ്പിടുന്ന ചടങ്ങൊക്കെ ചെയ്ത് നോയമ്പ് നോക്കിയിരിക്കത്തില്ലേ മക്കളൊക്കെ, അങ്ങനെ ഉള്ളവരെ കൊണ്ട് ചെയ്യിക്കുന്നതാണ്. ആദ്യമായിട്ട് അപ്പം ഉണ്ടാക്കിക്കുന്നതും അവരെ കൊണ്ടാണ്. ഇതിലേക്ക് ഏലക്കാപ്പൊടി, ജീരകം, ചുക്ക് ഇതെല്ലാം പൊടിച്ചിട്ടിട്ടുണ്ട്. നമ്മൾ അത് മിക്സ് ചെയ്യുന്ന കൂട്ടത്തിൽ കുറച്ച് തേങ്ങാപ്പാൽ പിഴിഞ്ഞതും കൂടെ മിക്സ് ചെയ്യണം, അല്ല ഭയങ്കര കട്ടിയിലിരിക്കുമല്ലേ. അങ്ങനെ നെയ്യപ്പത്തിൻ്റെ മാവ് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അരമണിക്കൂർ റെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ നെയ്യപ്പം ചുടുന്നത്. ആക്ച്വലി എനിക്ക് നെയ്യപ്പം ചുടാൻ അറിയത്തില്ല, അതുപോലെ ആയിരിക്കും എല്ലാവർക്കും. പുതിയ തലമുറകൾക്കൊന്നും അറിയത്തില്ല. പിന്നെ അമ്മമാരൊക്കെ ഉള്ളതുകൊണ്ട് അവരെല്ലാം ഉണ്ടാക്കുന്നത്. ഇനിയിപ്പം നമ്മളൊക്കെ പഠിച്ചല്ലേ പറ്റൂ, അതുകൊണ്ട് നമുക്ക് പഠിക്കണ്ടേ. അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നെയ്യപ്പമൊക്കെ ഉണ്ടാക്കാൻ പഠിക്കുക. നമുക്ക് ആവശ്യം വരുമ്പോൾ ഒഴിക്കണ്ടേ. ഇതുപോലെ ആദ്യമായിട്ടൊഴിക്കുന്നത് നോയമ്പ് നോക്കി നിന്ന മകനാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പഠിച്ചിട്ട് വേണ്ടേ നമ്മുടെ അടുത്ത തലമുറയെ പഠിപ്പിക്കാൻ. അതുകൊണ്ട് എല്ലാവരും പഠിക്കുക. നെയ്യപ്പം അതായത് ചാത്തപ്പം എന്നൊക്കെ ചില സ്ഥലങ്ങളിൽ പറയും. ഉണ്ടാക്കുന്ന വിധം എങ്ങനെയാണെന്ന് വെച്ചാൽ പഠിച്ചെടുക്കുക. ഷേപ്പ് കറക്റ്റ് കിട്ടാനായിട്ട് ആദ്യം നമ്മൾ പാലപ്പച്ചട്ടിക്കകത്തേക്ക് ഒഴിക്കുക. അതിനുശേഷം അത് അവിടെ നിന്നെടുത്ത് ഇങ്ങനെ ചട്ടിയിലേക്ക് പാർന്നിടുക. അന്നേരം കറക്റ്റ് ഷേപ്പും മൂപ്പും ഒക്കെ റെഡിയാക്കി എടുക്കുക. 2 പേര് വേണം ഒരു അടുപ്പിൻ്റെ അടുത്ത് നിന്നുണ്ടാക്കാൻ. അങ്ങനെ 2-3 അടുപ്പ് വെച്ച് വേണം ഉണ്ടാക്കാൻ. അതാ പെട്ടെന്ന് കഴിയത്തുള്ളൂ, അല്ലേ ഒത്തിരി സമയമെടുക്കുമല്ലേ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കൂടി ഞങ്ങളുടെ അപ്പാപ്പൻ്റെ നെയ്യപ്പം ഇങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പാപ്പൻ എപ്പോഴും പറയാമായിരുന്നു, എനിക്ക് നെയ്യപ്പം കൊണ്ടുവരണം, നെയ്യപ്പം കൊണ്ടുവരണം, എനിക്ക് പെൺപിള്ളേരില്ലാത്തതെന്ന്. അതുപോലെ തന്നെ അതുകൊണ്ട് ഞങ്ങളെല്ലാം അപ്പാപ്പന് വേണ്ടി നെയ്യപ്പമൊക്കെ ആയിട്ട് വന്നു. പെൺപിള്ളേർക്കാർക്കും ഉണ്ടാക്കാൻ അറിയത്തില്ലാത്തതുകൊണ്ട് ഞങ്ങളെല്ലാം ഓർഡർ കൊടുത്ത് വാങ്ങിച്ചു. ഇത് ആമക്കളുടെ വീതമാണ്. മന്ത്ര ഇടണേലൊക്കെ ആമക്കളുടേതാണ് വാഴ്ത്താനൊക്കെ എടുക്കുന്നതെന്നാണ് പണ്ടത്തൊക്കെ പറയുന്നത്. ആ രീതി വെച്ച് ആമക്കളുടെ വീതം സ്വന്തം വീട്ടിൽ ഉണ്ടാക്കും. അതാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നെയ്യപ്പം ചുടിയിലൊക്കെ ഒരു ചടങ്ങാണ്. എല്ലാവരും ഒത്തുകൂടി, സഹോദരങ്ങളും മക്കളും കൊച്ചുമക്കളും എല്ലാവരും കൂടി ഒത്തുകൂടി നെയ്യപ്പം ഉണ്ടാക്കുന്നത് അതൊരു ചടങ്ങ് തന്നെയാണ്. ക്രിസ്തീയ വിശ്വാസം ആചാരപ്രകാരം നമ്മളൊരാൾ, ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ 40-ാം ദിവസം ഇതുപോലെ 40-ന്റെ ചടങ്ങുണ്ട്. അതിന് നെയ്യപ്പം നമ്മൾ മസ്റ്റായിട്ടും ഉണ്ടാക്കേണ്ട ഒരു ചടങ്ങുണ്ട്. ക്രിസ്തീയ വിശ്വാസികൾക്ക് മരണാനന്തര ചടങ്ങുകൾ 3, 9, 30, 40. ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ മരിക്കപ്പെട്ടവർക്ക് വേണ്ടി കുർബാന കഴിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുള്ള ചടങ്ങ് നമ്മുടെ സഭയായിട്ട് ക്രമീകരിച്ചിരിക്കുന്നതാണ്. കറക്റ്റ് 40-ന്റെ അന്ന് നടത്തത്തില്ല, 41-നാണ് നടത്തുന്നത്. ക്രിസ്തീയ വിശ്വാസത്തിൽ എല്ലാവരും ഒരുപോലൊക്കെ തന്നെയല്ല, പലരും പല രീതിയിലാണ് ചടങ്ങുകൾ നടത്തുന്നത്. ഞങ്ങൾ ഇപ്പോൾ ക്നാനായക്കാരുടെ രീതിയിൽ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അങ്ങനെ നെയ്യപ്പം ചുടിയിൽ അവസാനിച്ചിരിക്കുകയാണ്. ഇങ്ങനെയാണ് നെയ്യപ്പം ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ നമുക്ക് ഇനിയും കാണാം. ഓക്കെ, നെയ്യപ്പം ഉണ്ടാക്കാൻ അറിയാൻ മേലാത്തവർക്കെല്ലാം അപ്പോൾ നെയ്യപ്പം ഉണ്ടാക്കാൻ അറിയാൻ മേലാത്തവർക്കെല്ലാം മനസ്സിലായി കാണുമല്ലോ നെയ്യപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന്. അപ്പോൾ ഇതാണ് നമ്മുടെ നെയ്യപ്പമൊക്കെ എല്ലാം റെഡിയാക്കിയിരിക്കുകയാണ്.
പാപപരിഹാരം നൽകുന്നതായ നിന്റെ ദാസർക്കായി പാപപരിഹാരം ഇറങ്ങി വരുമാറാകണമേ.
ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പള്ളിയിലെ 40-ന്റെ ചടങ്ങുകളൊക്കെയാണ്. അതിനുശേഷം കബറിങ്കൽ ധൂപപ്രാർത്ഥന ചെയ്തു. അതിനുശേഷം എല്ലാവർക്കും വിളിച്ച് നമ്മൾ വരുന്ന അതിഥികൾക്കെല്ലാം ഫുഡ് കൊടുത്തു. അങ്ങനെ 40-ന്റെ ചടങ്ങുകൾ. പിന്നെ അച്ഛൻ വന്ന് നമ്മുടെ വീട്ടിൽ വന്ന് നമ്മുടെ കിടക്ക വിരിക്കുന്ന ഒരു ചടങ്ങുണ്ട് നമുക്ക്. ആ 40 ദിവസം നമ്മൾ കിടക്ക വിരിച്ചിട്ട് ആ വ്യക്തി ഉപയോഗിച്ചുകൊണ്ടിരുന്ന കിടക്ക നമ്മൾ വിരിച്ച് ഇട്ടിരിക്കുകയാണ്. അവിടെ തിരി രാവിലെയും വൈകുന്നേരം തിരിയൊക്കെ കത്തിച്ച് നമ്മൾ പ്രാർത്ഥിക്കും. ആ ചടങ്ങുണ്ട്. ആ ചടങ്ങിന് നമ്മുടെ വിരി നീക്കുന്ന ചടങ്ങുണ്ട്. അതിന് വേണ്ടി അച്ഛൻ നമ്മുടെ വീട്ടിലേക്ക് വരും. വീട്ടിൽ വന്ന് പ്രാർത്ഥിച്ച് വിരി മാറ്റും.
അങ്ങനെ അച്ഛൻ പ്രാർത്ഥിച്ച് വാഴ്ത്തി അനുഗ്രഹിച്ച് നെയ്യപ്പവും പഴവും ജീരകവും വെക്കും നമുക്ക് 40-ന്റെ ചടങ്ങിന്. അതിലാദ്യം നോയമ്പ് നോക്കി നിൽക്കുന്ന മകനായിരിക്കും ആദ്യം കൊടുക്കുന്നത് നെയ്യപ്പവും പഴവും ജീരകവും. പിന്നെ എല്ലാവരും കൈമത്തി പോകുമ്പോൾ എല്ലാവരും ഓരോ നെയ്യപ്പവും പഴവും ജീരകവും എടുത്ത് പോവുക. ഇതൊക്കെയാണ് ഞങ്ങളുടെ 40-ന്റെ ചടങ്ങുകൾ. ഇനി നമുക്ക് വീട്ടിലെ ചടങ്ങാണ് അടുത്തതായിട്ടുള്ളത്. അവിടെ വന്ന് അച്ഛൻ പ്രാർത്ഥിച്ച് വിരി മാറ്റുന്ന ചടങ്ങാണ് അടുത്തത്.
നിന്റെ ദാസനെ താൽക്കാലിക ജീവിതത്തിൽ ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് വേർപെടുത്തിയ ദൈവമായ കർത്താവേ, എന്റെ ആത്മാവിനെ സ്വർഗ്ഗരാജ്യത്തിൽ ആശ്വസിപ്പിക്കണമേ. ഇവൻ വിട്ടുപിരിഞ്ഞിരിക്കുന്ന മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ബന്ധുക്കളെയും ചാർച്ചക്കാരെയും കുടുംബക്കാരെയും ദയാപൂർവ്വം രക്ഷിച്ചുകൊള്ളണമേ. അവനിൽ നിന്ന് ഞങ്ങളുടെ അടുക്കൽ അവശേഷിച്ചിരിക്കുന്ന ഉപകരണങ്ങളും വസ്ത്രങ്ങളും കരുണയോടെ അനുഗ്രഹിക്കണമേ. അപരിചിതമായ ദുഃഖത്തിനും ക്ലേശത്തിനും വിധേയമാകാതിരിക്കുവാൻ ഞങ്ങളെ നീ സഹായിക്കണമേ. നിന്റെ സന്നിധിയിലേക്ക് നീ വിളിച്ചു വരുത്തുകയും നിന്റെ കൃപയിൽ പുഷ്ടിപ്പെടുത്തുകയും നിന്റെ മഹത്വം അണിയിക്കുകയും ചെയ്യപ്പെട്ടിരിക്കുന്ന നിന്റെ ദാസനെ വീക്ഷിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. സകലത്തെയും പ്രതി എല്ലാവരും നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതിയും സ്തോത്രവും കരേറ്റുകയും ചെയ്യുമാറാകണമേ. ബേഷ്മോദാബോ ദാബറോ റൂഹായോ കാദീശലഹായ ദല്ലോലം വൽമീൻ.
അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ 40-ന്റെ ചടങ്ങുകളും നെയ്യപ്പം ഉണ്ടാക്കുന്ന രീതിയും. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.